അതെ, കാണുന്നുണ്ടാ? അത് ആടെല്ലാം ഉണ്ട് റോജേട്ടാ കപ്പ. ആടെല്ലാം മുട്ടി.
ആരോഗ്യമുള്ളൊരു അടി വെക്ക്.
ആര്, ഞാൻ ആരോഗ്യമുള്ള ആള്?
ഞാൻ ഇല്ലേ?
ഒന്നും അനങ്ങിയില്ല. നോക്കണേ, ശ്വാസം ഇറങ്ങിപ്പോയേക്കല്ലേ.
എന്റെ പൊന്നു മോനെ, അനങ്ങൂലത്.
ഓറഞ്ച തണ്ടൊടിയുന്നു.
ഓ.
അല്ല, അങ്ങനെ എന്തോ ചെയ്യലുണ്ടെങ്കിൽ മുട്ടി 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 നമുക്കത്.
തൂമ്പ പിടിച്ചിട്ട് പരിചയം വേണ്ടേ അതുകൊണ്ട്.
നോക്കല്ലേ.
ആ കപ്പ ഇപ്പൊ ഞാൻ കാണുന്നുണ്ടോ?
നോക്കണം.
അവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്.
എല്ലാം കൊത്തി പൊട്ടിച്ചെടുക്കണ്ട.
അത് ബാക്കി എടുക്കാം. ഇങ്ങോട്ടൊക്കെ ഉണ്ടോ മുകളിൽ?
അങ്ങോട്ട്.
അതാ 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 അതാ.
അത് പോയി.
അതന്നെ, അത്രേ ഉള്ളൂ.
കാണില്ലേ അബു?
അതിങ്ങനെ നോക്കി നോക്കി പോപ്പ അങ്ങോട്ടേക്ക്.
അതെ, ഇവിടെ മാന്തി പതുക്കെ അങ്ങോട്ട്.
കപ്പ പറിക്കൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
അതതിന്റെ പീസ്.
എങ്ങനെയല്ലോ ആണ് സുഞ്ചേച്ചി, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ, മണ്ണുള്ളിടത്തോട്ട് ചകഞ്ഞ് ചകഞ്ഞ് പോയി.
അതെ.
ബാക്കിയൊന്നും.
എന്നെ മോന്തൊക്കെ വായിൽ വരെ തെറിക്കൂ.
ഇത്രേ ഉള്ളൂ.
അതല്ലേ വലിയ
കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഇത്ര ഉള്ള ഒരു ഇതുണ്ട്.
എന്റെ ഇത്രയുള്ള കറക്റ്റ് എന്റെ സൈസിൽ വന്നു.
എന്റെ അത്രല്ല കപ്പളങ്ങി ഉണ്ടവിടെ.
എവിടെ?
ഉരുണ്ട് പോയിട്ട്.
കൊള്ളാം കപ്പള.
കുള്ളങ്കപ്പളങ്ങ പോലോ.
ഏട്ടാ
തച്ചു പറഞ്ഞാട്ടാ കുള്ളങ്കപ്പളങ്ങ.
ഉള്ളിലേക്ക് കയറിയില്ലേ?
അതന്നെ. അയ്യോ, അതല്ല, തബുവിന്റെ അത്രയല്ലേ ഹൈറ്റില്ലോ?
ആ.
അതിനാ പറയുന്നേ എന്റെ അത് കയറില്ലേ.
മുമ്പേന്നും പോരാ.
കപ്പളങ്ങ അല്ലെങ്കിൽ അതിന്റെ മരം.
മരം മരം.
അതും അതിന്റെ ബാക്കി കൊത്തിയതാ.
കപ്പളങ്ങ.
ഞാൻ വിചാരിച്ചെന്താ മൊത്തത്തിൽ കിട്ടും നല്ല സുഞ്ചേച്ചി.
ആ, മൊത്തത്തിൽ കിട്ടണമായിരുന്നു.
എന്നാലും ഒരു അനക്കം.
നടു ഇതാവേ, പിടിക്കണ്ട.
ആ.
പെരിയോര്.
കുഞ്ഞുപണ്ട വീഡിയോയിൽ ഇതെല്ലാം വരുവേ. കുഞ്ഞുപണ്ട് പോയിട്ട് ഇളക്കുന്നതല്ല.
ആടാ, അപ്പൊ കല്ലാണ്.
കിട്ടൂല. എന്റെ ബെല്ല ഇവിടെ ഉള്ളത് കൊണ്ട് ഈ കപ്പ കിട്ടിയത്.
ആ, അതാണ്. അല്ലേ ആ.
ഇവിടെ
അയ്യോ.
അങ്ങനെ പറ്റൂല.
അങ്ങനെ പറ്റുള്ളൂ.
പുതിയ ഫോൺ എടുത്താ?
6 മാസം.
16.
ഏതാണ്?
വിവോ കണ്ടു.
A29.
ഇരിക്കുന്നിടത്തെല്ലാം ഉറുമ്പുണ്ട് കേട്ടോ.
തച്ചു തച്ചു എന്ന് പറഞ്ഞത് തക്കു കപ്പാന്നിന്റെ കായും തച്ചുവിന്റെ.
ആ.
അല്ല പിന്നെ തബു വീഡിയോ അടിക്കടാ.
പിടിച്ച്.
യാ, ഇതൊക്കെ.
ഇതോക്ക്.
കിട്ടുവാണല്ലോ അല്ലേ?
ഉറുമ്പുണ്ടേ അപ്പൊ നോക്കണേ.
നോക്കിയേ, കപ്പയെല്ലാം കേടാ. ഇത് കേടാ, ആ വലിയ കപ്പയെല്ലാം കേടായി.
അതെയാ.
ആ, ഇത്രയേ ഉള്ളൂ, ബാക്കി ഇരിക്കണം. അത് മാന്താൻ എനിക്ക്
കയ്യോടെ അവിടെ തന്നെ ഒന്ന് കുഴിച്ചു വെച്ചോ കുഞ്ഞാവേ.
കഴിഞ്ഞ അതിനില്ല.
അതല്ല അടി വന്നില്ലേ?
ഇല്ല, ഇതെല്ലാം പൊട്ടിയതൊക്കെ ഇല്ലേ?
ഉണ്ടാവും.
കഴിയൂല, അതിന് കഴിയൂല, അതാ.
എനിക്ക് കപ്പയും വേണ്ട.
അമ്മ, ഇത് പൊളിച്ചു നോക്കിയാലോ അമ്മ?